ഹലോ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛനാണ് വീഡിയോ എടുക്കുന്നത്, ഇത് നമ്മുടെ ചേട്ടനാണ്, ഇതാണ് നാത്തൂൻ, നമ്മുടെ അമ്മ, പിന്നെ ഞാനും ഉണ്ട് കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണെന്ന് പറയാൻ കാരണം ഇന്ന് നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ആയിരുന്നു കറക്റ്റ് അടിച്ചത്. നമ്മൾ ചാനൽ തുടങ്ങിയത് ഏപ്രിൽ ഒന്നാം തീയതി രണ്ടാം തീയതിയാണ്. അപ്പം ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ടാം തീയതിയാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. ഇന്ന് ഇന്നലെ ആയപ്പോൾ ഫെബ്രുവരി രണ്ടായി. അപ്പോൾ പത്ത് മാസം തികഞ്ഞിരിക്കുവാണ്. അപ്പോൾ പത്ത് മാസം തികഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയൊരു ആഘോഷം ആണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അമ്മേ ബാക്കി പറ.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു ആദ്യമേ തന്നെ.
പിന്നെന്തൊക്കെ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേക്ക് മുറിക്കാം. ഫസ്റ്റ് മുറിച്ചു.
ഇന്ന് മറ്റൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ അച്ഛൻ്റെയും പിറന്നാൾ ഒരുമിച്ച് വന്ന ദിവസമാണ് കേട്ടോ ഇന്ന്.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്.
അപ്പോൾ അവരുടെ കേക്ക് മുറിയായിരുന്നു ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ കേക്ക് മുറിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരട്ടി മധുരമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഫോട്ടോ.
ഈ പീസ് കേക്ക് ആർക്കുള്ളതാ?
നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യത്തെ മുറിച്ചെടുത്തിരിക്കുന്ന പീസ് നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങൾക്കുള്ള പീസാണ് കേട്ടോ ഇത്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഉള്ള നമ്മുടെ സമ്മാനം, സന്തോഷവും കേട്ടോ.
സന്തോഷം.
ഇനി ബാക്കി ഓക്കെ, അപ്പൊ ബാക്കി ഞാൻ മുറിക്കാവേ. എല്ലാവർക്കും മധുരം കൊടുക്കാം. ആ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മയ്ക്ക് ചെറിയൊരു എന്താ പറയുക, എട്ടുകാലി കഴിച്ചിട്ട് ഒരു ചെറിയൊരു ഇതായിട്ടിരിക്കുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചേട്ടന് കൊടുക്കാം, നാത്തൂന് കൊടുക്കാം, ഇനി അച്ഛന്.
ആ, ഇനി ഇതേ പറ്റും.
ഞാൻ തിരിച്ചു പിടിക്കാം.
ആ, ഇല്ല, ഇതേ പറ്റൂടാ.
അച്ഛനെ പിന്നെ നിങ്ങൾ മിക്ക വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ കൃഷിയിലൊക്കെ മിക്കപ്പോഴും വരുന്ന ആളാ.
ഞാൻ എടുത്തോളാം. Okay, thank you.
ഇനി ഞാൻ
അപ്പം നമ്മുടെ ഈ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് നോക്കിയ, വർഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറോണ സമയത്താണ് നമ്മൾ നോക്കിയിരുന്നത്. പക്ഷേ അന്നൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല.
കുറച്ചുകൂടെ കയറിയിരിക്കാം. അപ്പേ
ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ തുടങ്ങിയാൽ പപ്പ ഞങ്ങൾ എന്ത് പറയും എന്നൊക്കെ ഒരു
ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം പപ്പ പട്ടാളത്തിലായതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ കാണുന്ന ഒരു പപ്പയല്ല അന്നത്തെ പപ്പ എന്ന് പറയുന്നത്, കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പൊ ആദ്യം ഞങ്ങൾ തുടങ്ങട്ടെ എന്ന് പറഞ്ഞപ്പം പപ്പ വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ പപ്പ അറിയാതാണ് ചാനൽ തുടങ്ങുന്നത് കേട്ടോ. സത്യം പറയാൻ നമ്മൾ പപ്പ അറിയാതെ തന്നെയാണ് ചാനൽ തുടങ്ങിയത്. ചാനൽ തുടങ്ങി ഒരു ഇരുന്നൂറ് സബ്സ്ക്രൈബർ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ അത് അറിയുന്നത്. എങ്ങനെ നമ്മൾ ഇത് പറയും എന്നുള്ള ഒരു ടെൻഷനിലിരുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ രാജമ്മ ചേച്ചിയാണ് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ചാനലിലെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ചമ്മന്തി നിങ്ങളുടെ ഭയങ്കര ഇതാണല്ലോ, നല്ല ചമ്മന്തിയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് പറഞ്ഞു. അന്നാണ് അച്ഛൻ അതറിയാം. അപ്പൊ അച്ഛൻ ചോദിച്ചു ഏത് ചമ്മന്തി എവിടെ കണ്ടു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്ന പോലെ ചാനലിൽ കണ്ടതാണ് എന്ന് പറഞ്ഞു. അന്ന് പിന്നെ അച്ഛൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓ തീർന്ന്, എല്ലാം തീർന്നെന്ന് വിചാരിച്ചു, ഒത്തിരി വഴക്ക് പറയുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെമ്മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് എന്നെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഇത് നിനക്ക് ചാനലിൽ ഇടാനുള്ളതാണെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടോ. പപ്പ പറ, പറഞ്ഞില്ലേ പപ്പയാണ് കണ്ടോ, പപ്പ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ്
ആ ശരിയാണ്.
ഞങ്ങൾ ഓർത്ത് ഞങ്ങളുടെ ഫോണെല്ലാം തല്ലിപ്പൊട്ടിച്ച് കളയും എന്നൊക്കെ ഞങ്ങൾ ഓർത്തു.
പോയിരിക്കുക. ചെറുതായിട്ട് ഇമോഷണൽ ആവുന്നു, ആ സന്തോഷം കൊണ്ടാ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ.
അതേ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ മോടെ പഠിത്തം ഇത് മോശമാകും എന്നൊരു ധാരണയായിരുന്നു എൻ്റെ മനസ്സിനകത്ത്. ഈ വേറൊരിടത്തോട്ട് ശ്രദ്ധ തിരിക്കണ്ടെന്ന്. അപ്പം പഠിത്തത്തിനകത്ത് കുഴപ്പമില്ലയെന്ന് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തപ്പം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. പല പല ഞങ്ങൾ പട്ടാളത്തിലൊക്കെ ഉള്ള ഇതുപോലെ ഓരോ കറികളുണ്ടാക്കുന്നതും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു കൊടുത്തു.
കടിയൊക്കെ പപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ. പപ്പ മിക്ക സാധനങ്ങളും ഉണ്ടാക്കി ഇടാറുണ്ട്.
കടി ഉണ്ടാക്കി, അതുപോലെ തന്നെ എഗ് റോള്, ചിക്കൻ റോള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോൾക്ക് പറഞ്ഞു കൊടുത്തു. ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അത് ഉടനെ തന്നെ ഇടുകയും ചെയ്തു. നല്ല രീതിയിൽ അത് ആൾക്കാരൊക്കെ അംഗീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പല പല കാര്യങ്ങളും ഇപ്പം ഇപ്പം എൻ്റെ വൈഫിൻ്റെ അമ്മയുടെ അടുത്തു നിന്ന് കിട്ടിയതും എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളുമൊക്കെ വെച്ചിട്ടൊക്കെയാണ് പല പല കറികളും ഇത് ഒക്കെ ഇട്ട് നിങ്ങളെല്ലാം അതിനെയൊക്കെ അംഗീകരിച്ച് സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ചു. അത് തന്നെ എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം.
അതെ
അപ്പം ഇതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾക്ക് വൺ കെ ആയി, ആ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആ സന്തോഷം നിങ്ങളിലേക്ക് ഞങ്ങൾ ഇത് ചെയ്യുകയാണ്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്.
അതെ, ഇനിയും
അത് അപ്പം ഇതുപോലെ തന്നെ മുന്നോട്ട് ഈ സംരംഭം എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതുകൊണ്ട് അത് ഞങ്ങൾക്ക് തരും. നിങ്ങൾ അത് പിന്നെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതുവരെയുള്ള വിശ്വാസം പോലെ തന്നെ മുന്നോട്ടും ഞങ്ങൾ വിശ്വ നിങ്ങളെ വിശ്വസിക്കുകയാണ്.
അതെ
അപ്പം ഇനിയും നല്ല നല്ല കറിക്കൂട്ടുകളും
വീഡിയോസൊക്കെ
വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
വീഡിയോകളും ഇട്ട് നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഗുണകരമായ പല കാര്യങ്ങളും നമുക്കറിയാവുന്നത് ഞങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെ അത് കണ്ട് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടും ഷെയറും ലൈക്കും ഒക്കെ തന്ന് ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അതെ, നമുക്കൊരു സിൽവർ പ്ലേ ബട്ടൺ ഒക്കെ ഇനി വാങ്ങിക്കണ്ടേ? ഞങ്ങളുടെ ഒരു വലിയ ഡ്രീമാണ് ഒരു സിൽവർ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. ഏത് കാലത്ത് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കുഞ്ഞൻ ഫാമിലി എന്ന് പറഞ്ഞൊരു പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ അയ്യോ ആ ഒരു നിമിഷമല്ലേ അമ്മ, അതിനു വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ കാത്തു കാത്തിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ വൺ കെ അടിച്ചു, ഇനി നമ്മൾ ടെൻ കെ അടിക്കണം. ടെൻ കെ കഴിഞ്ഞാൽ ഹൺഡ്രഡ് കെ ആവുമ്പോഴാവുമ്പോൾ അതെ ഹൺഡ്രഡ് കെ അടിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്കേ അടിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഇപ്പൊ റവന്യൂ ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ വൺ കെ അടിച്ചെന്നുള്ളതല്ലാതെ ആ ഇപ്പൊ വരത്തില്ല, നമ്മൾ മോണിറ്റൈസേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ ഇപ്പം വരൂലല്ലോ.
എന്നാലും നമുക്ക് വൺ കെ അടിച്ചത് തന്നെ ഇത്രയും വരെ എത്തുമെന്ന് ആ ഇത്രയും വരെ എത്തുമെന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചതേ അല്ല.
ഇത് തന്നെ വളരെ സന്തോഷം.
അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഓരോരുത്തരോടും, നിങ്ങൾ ഓരോരുത്തരോടും വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരോടും, അതെ എല്ലാവരോടും നമ്മൾ നമ്മുടെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ.
ഇനി കാണാൻ പോകുന്നവരോടും എല്ലാവരോടും
പിന്നെ നിവ്യ എന്താ പറയാനുള്ളേ? പറ, എന്തെങ്കിലും പറ. ഇതാണ് കേട്ടോ പുള്ളിക്കാരി ഇതുവരെ വീഡിയോസിലൊന്നും വന്നിട്ടില്ല. പുള്ളിക്കാരി കുറച്ച് ഷൈ ടൈപ്പാ, അതുകൊണ്ടാണ് അങ്ങനെ അധികം ഒന്നും വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ കെ സബ്സ്ക്രൈബ് അടിക്കുമ്പോൾ എന്തായാലും വീഡിയോയിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ടൈമിലൊക്കെ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കയറാതൊക്കെ വരുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആ വിഷമം വരും.
ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ടായിരുന്നു.
ആ സമയത്തേക്ക് നിവ്യയാണ് പറയുന്നത്, അമ്മ എന്തിനാ ഇങ്ങനെ വിചാരിക്കുന്നേ, നമുക്ക് വീഡിയോ ഇടാം, ചെറിയ ചെറിയ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ അങ്ങ് ക്ലിക്ക് ആവുന്നത്, നമുക്ക് അങ്ങ് ഇടാന്നൊക്കെ പറഞ്ഞ് നിവ്യയാണ് ചില ദിവസങ്ങളിൽ എന്താണ് കുക്ക് ചെയ്യുന്നത്, അമ്മ വീഡിയോ എടുക്കും.
പിന്നെ
ചിലപ്പോൾ നിവ്യ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മ വീഡിയോ എടുക്കും, അമ്മ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിവ്യ വീഡിയോ എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
പിന്നെ നമുക്ക് ഇടയ്ക്ക് ഒത്തിരി ഇത് വന്നായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് എല്ലാം കുറഞ്ഞു, വ്യൂസ് എല്ലാം കുറഞ്ഞു പോകണ ഒരു സാഹചര്യം വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ നിർത്തിയേക്കാം, ഇനി മുന്നോട്ട് പോയാൽ പറ്റൂലായിരിക്കും എന്നൊക്കെ ഓർത്തു. പക്ഷേ ഞങ്ങൾ അത് കഴിഞ്ഞ് അവിടുന്ന് നല്ലപോലെ കയറി ഇപ്പം നല്ല ഇതിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ.
അതെ, ഇനിയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് അങ്ങനെ വരാൻ കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ എത്ര എണ്ണമായിരുന്നു ഡിലീറ്റ് ചെയ്തത്?
എട്ട് വീഡിയോളം നമ്മൾ അടുപ്പിച്ച് ഡിലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ.
ഒറ്റയടിക്ക് ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതോടുകൂടി ഞങ്ങളുടെ വ്യൂസ് എല്ലാം കുറഞ്ഞു. ആ പട ഇതായി.
ഒത്തിരി ഒത്തിരി വ്യൂസ് കയറുന്നെന്നുള്ളതല്ല, അറിയാമല്ലോ നമ്മൾ തുടക്കം അതെ
നാലും അഞ്ചും ഒക്കെ വീതം കയറുമായിരുന്നു. ഞങ്ങൾ ഇടുന്നതിന് എല്ലാത്തിനും കയറുന്നുണ്ടായിരുന്നു.
one point one one point two ആ ഒരു റേഞ്ചിൽ മിക്ക വീഡിയോസും തുടർച്ചയായിട്ട് ഇടുന്നത് കയറുന്നുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമായിരുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡൻസിന് വിരുദ്ധമല്ല, വിരുദ്ധമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല.
എന്നാലും ഇനി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഈ ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ടല്ലോ, പൊടിക്കൈകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് നല്ലത് അല്ലെങ്കിൽ മരുന്നെന്നുള്ള രീതിയിൽ വരുന്ന ചെറിയ പൊടിക്കൈകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോസ് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അടുപ്പിച്ച് അത്രയും വീഡിയോസ് ഒരു ദിവസം തന്നെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ കുറേ നാളത്തേക്ക് വീഡിയോ ഒന്നും കയറുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഭയങ്കരമായിട്ട് വിഷമായിരുന്നു. എന്നും അമ്മ കരയുമായിരുന്നു, ഇത് നമ്മുടെ കയറി ഇനിയൊന്നും കയറൂലെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് വിഷമമുണ്ടെങ്കിലും ഞാൻ പറയുമായിരുന്നു കുഴപ്പമില്ല, പലരും ഫേമസ് ആയിട്ടുള്ള പലരും ഒരുപാട് കാലം വർഷങ്ങളോളം വീഡിയോ ഇട്ടിട്ടൊക്കെയാണ് ഒരു വീഡിയോ ക്ലിക്കായി പോയിട്ട് കിട്ടുന്നത്. അപ്പം നമുക്കും എന്നെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കായി നമുക്കും രക്ഷപ്പെടാൻ പറ്റുമോ അമ്മ എന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, അല്ലേ? അതെ.
അത് തന്നെ.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഈ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ
അപ്പം എല്ലാവരും ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഉയരങ്ങളിലെത്തിക്കാൻ ശ്രമിക്കണം.
അതെ അതെ
ഇത്രയും വരെ എത്തിച്ചതിന് എല്ലാവർക്കും നന്ദി.
അതെ തുടർന്നും ഈ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പുതിയൊരു ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതെ, അടുത്ത ദിവസം കാണാം. അപ്പോൾ ടാറ്റാ.
ബൈ.
നിവ്യേ.